ഹായ് ഓൾ, ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് തിയേറ്ററിൽ വൻ വിജയമായ സിനിമകൾ ഒ ടി ടിയിൽ റിലീസ് ആവുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഭയങ്കരമായിട്ടുള്ള ആക്രമണമാണ് ഈ സിനിമകൾക്ക് നടക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അതിലേക്ക് വന്നിരിക്കുന്ന സിനിമയാണ് vaazha. vaazha തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ച് യുവാക്കൾ ഏറ്റെടുത്ത് അവർക്കെല്ലാം വലിയ രീതിയിൽ എൻജോയ് ചെയ്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കണ്ട് പോസിറ്റീവ് റിവ്യൂസ് നല്ല രീതിയിൽ വന്ന ഒരു സിനിമയാണ്. ഇപ്പോൾ ഒ ടി ടി റിലീസ് ആയ ശേഷം ഫേസ്ബുക്കിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ കുറേ ആൾക്കാർ വന്ന് ഈ സിനിമയെ അങ്ങ് താറടിച്ച് കാണിക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അവരുടെ അഭിപ്രായത്തെ നമുക്ക് മാനിക്കാം. ഇതേ ആൾക്കാർ തന്നെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ ഒ ടി ടി റിലീസ് ആയപ്പോൾ ആ സിനിമ കണക്ട് ആയിട്ടില്ല, പല സ്ഥലത്തും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ സംസാരിച്ച ആൾക്കാരാണ് ഇവരെല്ലാം. ആ സിനിമ അവർക്ക് കണക്ട് ആയിട്ടില്ല. വീണ്ടും നമുക്ക് പറയാം അവരെ, അത് അവരുടെ അഭിപ്രായമാണ്, അവർക്കെല്ലാം സ്വാതന്ത്ര്യമുണ്ട്. ഒരു സിനിമ കാണുമ്പോഴത്തേക്ക് ആ സിനിമ അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നൂറ് ശതമാനം ഉണ്ട്. അതുപോലെ തന്നെ premalu, premalu തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിലോടി ഈ വർഷം എനിക്ക് കണ്ടതിൽ ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നാണ് premalu. ആ സിനിമയ്ക്കും ഇതേ അനുഭവം തന്നെ ഉണ്ടായിട്ടുണ്ട്. varshangalkkushesham എന്ന് പറയുന്ന സിനിമ, വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഈ സിനിമ ഒ ടി ടി റിലീസായപ്പോഴത്തേക്ക് അതിനും ഒരുപാട് ആൾക്കാർ ഫുള്ള് നെഗറ്റീവ് പിന്നീട് പറഞ്ഞു. പക്ഷെ ഈ സിനിമയുടെ എല്ലാം പ്രത്യേകത, ഈ സിനിമകളെല്ലാം തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിലോടി. ഇതിൽ പല സിനിമകളും അമ്പത് കോടി കളക്ട് ചെയ്തിട്ടുണ്ട്. അമ്പത് കോടി ക്ലബ് എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമില്ല. ആ ക്ലബിൽ കടന്നിട്ടുള്ള സിനിമകളാണ്. അതിനെയാണ് ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന കുറെ ആൾക്കാർ ഈ സിനിമ തങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല, അതിനെ വലിച്ചു കീറുന്നു, അതിനെ കളിയാക്കുന്നു, പല രീതിയിൽ ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡവും എ ആർ എം ഒക്കെ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ഓടുകയാണ്. ഈ സിനിമകളും ഭാവിയിൽ ഒ ടി ടി റിലീസ് ആകുമ്പോഴത്തേക്ക് ആൾക്കാരെന്ത് ചെയ്യാം, ചിലപ്പോൾ അതിനെ വലിച്ചു കീറാം. പക്ഷെ ഈ സിനിമയെല്ലാം വിജയിച്ച സിനിമകളാണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഭൂരിപക്ഷത്തിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഒരു സിനിമ തിയേറ്ററിൽ വിജയിക്കുന്നത്. ഭൂരിപക്ഷം പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റിയതുകൊണ്ട് ആ സിനിമ വൻ വിജയമായി. ഈ ഒ ടി ടി കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒ ടി ടി കാണുന്നതിന് കുറ്റം പറയുകയെന്നില്ല, നിങ്ങൾ വല്ലപ്പോഴൊക്കെ തിയേറ്ററിലും പോയി സിനിമകൾ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഞാൻ ഒരു നാല് മാസം മുമ്പ് തിയേറ്ററിൽ കണ്ടിട്ടുള്ള റിലീസായിട്ടുള്ള ഒരു സിനിമയാണ് cid Ramachandran, Shajon നായകനായ സിനിമ. ആ സിനിമ തിയേറ്ററിൽ എനിക്ക് യാതൊരു രീതിയിലും കണക്ട് ആയിട്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ ഒരു റിവ്യൂ ചെയ്തിരുന്നു. അന്ന് എൻ്റെ റിവ്യൂവും പലരും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ പടം ഒ ടി ടി റിലീസായി. ഒ ടി ടി റിലീസായ ശേഷം പലരും സിനിമ കണ്ടു, ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടവരെല്ലാം എൻ്റെ ഒരു ഷോർട്ട് ഷോർട്ട് വൈറലായി, അതെനിക്ക് സന്തോഷമുണ്ട്, ഷോർട്ട് വൈറലാകുന്നതിൽ സന്തോഷമുണ്ട്. ആ ഷോർട്സിൽ വന്ന് കമന്റ് ഇടുകയാണ്, തെറി വിളിക്കുകയാണ്. അവർ പ്രധാനമായിട്ടും തെറി വിളിക്കുകയാണ്, ഞാൻ കഞ്ചാവാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഓക്കെ, അത് അവരുടെ കൺസെപ്റ്റ് അങ്ങനെയായിരിക്കാം, വാട്ടവർ. അപ്പോൾ അവരങ്ങനെ പറയുന്നു. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ എന്തുകൊണ്ട് ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞില്ല?
ഈ ആൾക്കാർക്ക് തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ടിട്ട് അതിന്റെ അഭിപ്രായം പറയാമായിരുന്നു. അതിനവര് ശ്രമിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് O T T റിലീസായപ്പോൾ ആ സിനിമ എന്തോ വലിയ സംഭവമാണ്. അപ്പൊ അന്ന് തിയേറ്ററിൽ പോയി കണ്ട് കാശ് മുടക്കി, എന്റെ പൈസയും മുടക്കി, വണ്ടിക്കൂലിയും മുടക്കി തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞതിനകത്ത് വന്ന് തെറി വിളിക്കുകയാണ്. അതുകൊണ്ടൊക്കെ എന്ത് നേട്ടമാണുള്ളത്? നിങ്ങൾ ആ അന്ന് ആ സിനിമ നല്ല സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അന്ന് തിയേറ്ററിൽ പോയി നിങ്ങൾ കാണണമായിരുന്നു. അന്ന് കാണാതെ ഇപ്പോൾ ഒ ടി ടിയിൽ, ഇതിൽ പലരും ഒ ടി ടി പോലും അല്ല സിനിമ കാണുന്നുള്ളത് യാഥാർത്ഥ്യം. ആരെയും ഞാൻ കുറച്ച് കാണുകയല്ല, എങ്കിലും പല ആൾക്കാരും ടെലിഗ്രാം പോലുള്ള ആപ്പുകൾ വഴി ഡൗൺലോഡ് ചെയ്ത്, ഇല്ലീഗലായിട്ട് ഡൗൺലോഡ് ചെയ്ത് കാണുന്നവരാണ്. അവർ വന്നിട്ടാണ് ആ സിനിമ കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോ ദയവ് ചെയ്ത് നിങ്ങൾക്കൊരു സിനിമ റിലീസ് ആവുമ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി ആ സിനിമ കാണാം, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. തിയേറ്ററിൽ പോയി അഭിപ്രായം പറഞ്ഞ ആളെ തെറി വിളിക്കേണ്ടുന്നതോ അയാളുടെ റിവ്യൂവിന് മോശം പറയേണ്ടോ കാര്യമില്ല. നിങ്ങൾക്കത് കണ്ടിട്ട് അന്ന് പോസിറ്റീവ് കാര്യങ്ങളുണ്ടായി നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി, നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ, ആ സിനിമ നല്ലതാണ് എല്ലാവരും പോയി കാണണമെന്ന് പറയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറെ ആൾക്കാർ എങ്കിലും കൂടുതൽ കണ്ടേനെ, ആ സിനിമ വിജയിച്ചേനെ. അപ്പോ അന്ന് തിയേറ്ററിൽ കണ്ട ആൾക്കാർക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാത്തപ്പോ അവർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. തിയേറ്ററിൽ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത ആൾക്കാർ വന്ന് ആ സിനിമ കാണുകയും ചെയ്യും. അപ്പോൾ വാഴയൊക്കെ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ഓടിയത് യൂത്തിന് ഇഷ്ടപ്പെട്ടതാണ്. ഇനി നിങ്ങൾക്ക് അമ്മാവൻ വൈബ് വന്നതായിരിക്കാം മറ്റൊരു പ്രശ്നം, അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അത് ഓരോരുത്തരുടെയും പെർസ്പെക്റ്റീവ് അനുസരിച്ച് മാറും. അമ്മാവൻ വൈബ് അത് മോശമൊന്നുമല്ല. പ്രായമാകുമ്പോഴത്തേക്ക് ചില സിനിമകൾ, യൂത്തിന് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ആസ്വദിക്കാൻ ചിലപ്പോൾ പറ്റത്തില്ല. ഇപ്പൊ ഈ സിനിമകളെല്ലാം വിജയിച്ചത് യൂത്തിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കണ്ടിട്ടുള്ള മറ്റൊരു കാര്യം, പുതിയ തലമുറ കൊള്ളത്തില്ല, പഴയ തലമുറയാണ് വലിയ രീതിയിൽ എന്നൊക്കെ പറഞ്ഞ് ഉള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്ക് വഴിയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ഇൻസ്റ്റഗ്രാമിലും ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് പേര് ഇതേ, അല്ലെങ്കിൽ മുമ്പ് ഇൻസ്റ്റ ഉപയോഗിച്ചുകൊണ്ടിരുന്ന യുവാക്കളായിരുന്ന ആൾക്കാർ കുറച്ചുകൂടെ പ്രായമാകുമ്പോഴത്തേക്ക് അവർക്കും ഒരു തന്ത വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തിയേറ്ററിൽ വിജയിച്ച സിനിമകൾ ഒരുപാട് കാശ് നേടി, അവർക്ക് ലാഭവും കിട്ടി, അത് വെച്ച് അവരെ ആഘോഷിക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങൾ ഇപ്പോൾ അത് എന്തുകൊണ്ട് തിയേറ്ററിൽ വിജയിച്ചു, എന്തിനാണ് ഇത്ര പൊക്കി പിടിക്കുന്നത് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാന്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. മറ്റുള്ളവർ എങ്ങനെ എന്തിന് ഈ സിനിമയെ ഇങ്ങനെ വിജയിപ്പിച്ചു എന്ന് പറയേണ്ടുന്ന യാതൊരു ആവശ്യവും ഇല്ല എന്നാണ് പറയുന്നത്. ഇനിയും നല്ല സിനിമകൾ മലയാള സിനിമയിൽ വരും, യുവാക്കൾ അത് ഏറ്റെടുക്കും. ആ ഏറ്റെടുക്കുന്ന ആൾക്കാര് ആ സിനിമ കാണും. ഇപ്പോ നാളെ കപ്പ് റിലീസ് ആവുകയാണ്. കപ്പ് മാത്യൂസ് നായകനായി ബേസിൽ ജോസഫ് പ്രധാന റോളിൽ വരുന്ന കപ്പ് റിലീസ് ആവുകയാണ്. ആ സിനിമയൊക്കെ യൂത്തിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമയും തിയേറ്ററിൽ വിജയിക്കും. വിജയിക്കട്ടെ, എല്ലാ നല്ല സിനിമകളും വിജയിക്കട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.